അയർലൻഡിനെ കുറിച്ച് ഒരു പിടിയില്ലായിരുന്നു നാട്ടിൽ നിന്ന് വന്നതിന് മുമ്പ്.
ഒരു പിടിയില്ല. അയർലൻഡ് ഒരു രാജ്യമുള്ളത് പോലും എനിക്കറിഞ്ഞൂടായിരുന്നു.
അതെ, ഓക്കെ. അപ്പൊ പക്ഷേ നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് നേഴ്സുമാർ ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട് യൂറോപ്പിലേക്ക് വരാൻ, അയർലൻഡിലോ യു കെയിലോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എത്തിപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ഐശ്വന് എന്താണ് പറയാനുള്ളത്? അപ്പോൾ നഴ്സിംഗ് ഹോമിൽ എത്രയാണ് നമുക്ക് സ്റ്റാർട്ടിങ് സാലറി കിട്ടുക? ഐശ്വര്യയൊക്കെ എത്രയാണ് സ്റ്റാർട്ടിങ് സാലറി?
പിന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഈ നഴ്സിംഗ് ഹോം ചൂസ് ചെയ്ത് എന്തുവാന്ന് പറഞ്ഞാല് ഹോസ്പിറ്റലിനെക്കാളും കുറച്ചും കൂടെ എളുപ്പമെന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്തത്. പക്ഷെ അതൊന്നുമല്ല, മൊട്ടപ്പണിയാണ് ഇവിടെ.
അയർലൻഡിനെ കുറിച്ച് ഒരു പിടിയില്ലാതെ അയർലൻഡിൽ വന്ന് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ഐശ്വര്യയുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് വീഡിയോ വീഡിയോയിലൂടെ പറയുന്നത്. എൻ്റെ കൂടെ ഇരിക്കുന്നത് ഐശ്വ ആണ്. മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്. ഐശ്വര്യ വർക്ക് ചെയ്യുന്നത് ഒരു നഴ്സിംഗ് ഹോമിലാണ്, റിവർ സ്റ്റിക്കിൽ വൈഫിന്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഐശ്വര്യ ഇന്ന് നഴ്സിംഗ് ഹോമിന്റെ വിശേഷങ്ങളൊക്കെ പറയും. ഐശ്വര്യ, ഇന്നത്തെ വീഡിയോ ഉദ്ദേശം അറിയാലോ, നമ്മളെ നഴ്സിംഗ് ഹോമിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിനെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ രഞ്ജിഷ് ചേച്ചിയുടെ സുസ്മി ചേച്ചിയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തു. അപ്പൊ നഴ്സിംഗ് ഹോമിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഒരുപാട് കാത്തിരിക്കുന്നുണ്ട്. നമ്മളെ വീഡിയോ ഇപ്പം ഇപ്പം ഈ നമ്മുടെ ചാനൽ ഇട്ട് തുടങ്ങിയതിന് ശേഷം ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് നഴ്സിംഗ് ഹോം എന്താണ്, നഴ്സിംഗ് ഹോമിന്റെ ആ വർക്കിംഗ് അറ്റ്മോസ്ഫിയർ എന്താണ്, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആണ് ഈ വീഡിയോ ചെയ്യുന്നത്.
Okay,
അപ്പോൾ നിന്റെ നിനക്കറിയാവുന്ന കാര്യങ്ങൾ, നിന്റെ എക്സ്പീരിയൻസ് എല്ലാം നിന്റേതായ രീതിയിൽ പറഞ്ഞു. Okay,
deal. Hi friends, so എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ ഒരു അയർലാൻഡിൽ ഒരു നേഴ്സായിട്ട് ഒരു നഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്യുവാണ്. അപ്പൊ എനിക്ക് നാടിന്റെ പച്ചപ്പും ഊഷ്മളതയൊക്കെ കണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് വീട്ടിൽ തന്നെ ഇരിക്കുക, പണിക്കൊന്നും പോകാതെ, അതായിരുന്നു എൻ്റെ ഒരു ചിന്ത. എൻ്റെ കൂടെ ഉള്ള എല്ലാവരും, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാകട്ടെ, എല്ലാവരും ഈ ഒ ഇ ടി, ഈ യു കെ, ഓസ്ട്രേലിയ എന്നുള്ളൊരു ചിന്താഗതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും പോയപ്പോ എനിക്കൊരു ആഗ്രഹം. അങ്ങനെ ഞാൻ ഒ ഇ ടി എഴുതി, കിട്ടി. അപ്പം ഞാൻ ഈ അയർലാൻഡ് എന്തുവാന്ന് ഞാൻ ഇതുവരെ കേട്ടിട്ട് പോലുമില്ല, സത്യം പറയാലോ. അപ്പൊ ഞാൻ ഒ ഇ ടി പഠിക്കാൻ തുടങ്ങി, ഒ ഇ ടി എഴുതി, അതിനുശേഷം സ്കോർ കിട്ടി. സ്കോർ കിട്ടിയപ്പം എനിക്ക് യു കെ മാത്രമല്ലേ അറിയാന്നുള്ളൂ, യു കെ ഓസ്ട്രേലിയ അത് മാത്രമേ അറിയാവൂ. അപ്പൊ ഞാനാണെങ്കിൽ സ്കോർ കിട്ടിയപ്പം ത്രീ ബിയും ഒരു സി പ്ലസും. അപ്പൊ ഞാൻ ചോദിച്ചു, ആ പൊട്ടി, പൈസ പോയി എന്നുള്ള വിശ്വാസത്തിലായിരുന്നത്. അപ്പത്തേക്ക് എന്നെ പഠിപ്പിച്ച ആള് പറഞ്ഞു ഇത് അയർലാൻഡ് സ്കോറാണ്. അപ്പൊ ഞാൻ ചോദിച്ചു അയർലാൻഡോ? അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് അയർലാൻഡ് കേൾക്കുന്നത് സത്യമായിട്ട്. അങ്ങനെ ഓക്കെ, കിട്ടിയത് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് സന്തോഷത്തിൽ ഞാൻ അയർലാൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അയർലാൻഡിൽ എങ്ങനെയാണോ ഒന്നും അറിയില്ല. എന്തോ ഞാനാണെങ്കിൽ അയർലാൻഡ്, എനിക്കാകെ ഐസ്ലാൻഡ് മാത്രം അറിയാം, അയർലാൻഡ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. അപ്പൊ ഞാനാണെങ്കിൽ ഓക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞ് ഞാനങ്ങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ് എല്ലാം ഒരുവിധം വലിയ ഡിലേ ഒന്നും ആവാതെ ഒരു ഇതിലങ്ങ് നടന്നു. അപ്പൊ അവരെന്നോട് ചോദിച്ചു, ഗവൺമെന്റിലോട്ടാണോ അതോ പ്രൈവറ്റിലോട്ടാണോ നോക്കുന്നതെന്ന് ചോദിച്ചു. എനിക്കെന്റെ സത്യം പറഞ്ഞാൽ രണ്ടിനെയും വലിയ വ്യത്യാസമൊന്നും ഉണ്ട്. എന്റെ ഫ്രണ്ട്സ് രണ്ടു മൂന്ന് പേര് അയർലാൻഡിലുണ്ട്. സോ ഞാൻ അവരോട് ഇടയ്ക്കിടയ്ക്ക് അവരെ വിളിച്ച് ശല്യം ചെയ്യായിരുന്നു. പക്ഷെ എനിക്ക് അപ്പം അറിയില്ലായിരുന്നു ഇന്ത്യയും അയർലാൻഡും തമ്മിൽ ഇത്രയും ഒരു അഞ്ചര മണിക്കൂറിന്റെ വ്യത്യാസവും പിന്നെ സമ്മർ ടൈം ആകുമ്പോൾ ഒരു നാലര മണിക്കൂറിന്റെ വ്യത്യാസം ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പാതിരാത്രിയൊക്കെ അവരെ കിടന്ന് വിളിക്കുമായിരുന്നു. അങ്ങനെ ആ ഐഡിയ എല്ലാം വെച്ചിട്ട് അവസാനം ഞാനാണെങ്കിൽ കുറച്ച് മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഞാനാണെങ്കിൽ വേറെ ദൂരെ ഒന്നും പോയി ഇന്റർവ്യൂ ഒന്നും അറ്റൻഡ് ചെയ്യാൻ വയ്യാത്തത് കൊണ്ട് നമ്മളെ കൊച്ചിയിൽ നിന്നിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അങ്ങനെ ഞാൻ അയർലാൻഡ് സിൽവർ സ്ട്രീം ഹെൽത്ത് കെയറിൽ കിട്ടിയിട്ട് റിവർസ്റ്റിക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ ജോലി കിട്ടി. സോ ഇങ്ങ് വന്നു. ഇങ്ങ് വന്നപ്പോ അതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു എക്സാം ഉണ്ട്. അതായത് യു കെയിലുള്ളതുപോലെ പ്രാക്ടിക്കൽ സെക്ഷൻ, ഈ ഓസ്കി, പിന്നെ വന്നിട്ട് സി ബി ടി, അതേപോലെ ഇവിടെ വന്നിട്ട് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞൊരു എക്സാം എഴുതണം. അത് പാസ്സായാൽ നിങ്ങൾക്ക് ജോലി, പാസ്സായില്ലെങ്കിൽ തിരിച്ച് നാട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞു. ഞാൻ ആരോടും ഒന്നും മിണ്ടിയില്ല. എൻ്റെ വീട്ടുകാർക്ക് മാത്രം അറിയാം ഞാൻ ഇങ്ങോട്ട് വരുന്ന കാര്യം. കാരണം എങ്ങാനും തോറ്റുപോയി തിരിച്ചു പോയി കഴിഞ്ഞാൽ ആ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടൂലേ. അതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടാതെ ആരടുത്തും പറയാതെ രഹസ്യമായി വന്നു. അതായത് ബാക്കി എല്ലാവരും അയർലാൻഡിലോട്ട് പോകുന്നു, എൻ്റെ ഫ്രണ്ട്സ് എല്ലാം സ്റ്റോറി ഇടുന്നു, ഫ്ലൈറ്റിൽ കയറുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, ഓരോരോ റീൽസ് ഇടുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹം ഇടണമെന്ന്. ഞാൻ എല്ലാം എടുത്തൊക്കെ വെച്ചു. അതായത് എക്സാം പാസ് ആയിട്ട് പിറ്റേ ദിവസം ഇടാൻ വേണ്ടി. അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്ന് എൻ്റെ ഫ്രണ്ട്സ് എന്നെ മീറ്റ് ചെയ്യാൻ വന്നു. മീറ്റ് വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഒരു ഫോട്ടോ പോലും ഞാൻ എടുക്കരുത്, കാരണം ആരെങ്കിലും അറിഞ്ഞ് ഞാൻ എങ്ങാനും പരീക്ഷയ്ക്കെല്ലാം തോറ്റുപോയാൽ നാണം കെട്ട് തിരിച്ചു പോകേണ്ടി വരും. അങ്ങനെ ഇരിക്കെ എക്സാം എഴുതി. പക്ഷെ മരിച്ചു കിടന്ന് ഞാൻ പഠിച്ചു, അത് വേറൊരു കാര്യം. കാരണം ഞാൻ നാല് ലക്ഷം രൂപ കൊടുത്ത് ബി എസ് സി നഴ്സിംഗിന് പോലും ഞാൻ ഇത്രയും പഠിച്ചിട്ടില്ല. ഈ ഒരു രണ്ട് ലക്ഷം രൂപയുടെ എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ മരിച്ചു കിടന്ന് നാലഞ്ച് മാസം ഇരുന്ന് കുത്തിയിരുന്ന് പഠിച്ചു, പാസ്സായി. ഫസ്റ്റ് ഇതിൽ തന്നെ കിട്ടി. പിന്നെ ഞാൻ ആദ്യമായിട്ട് സ്റ്റേറ്റസ് ഇടാൻ തുടങ്ങി. പിന്നെ മേക്കപ്പ് ചെയ്യുന്നു, കടകളിൽ പോകുന്നു, കണ്ണാടി കാണുന്നു, അപ്പൊ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു, അതൊക്കെയായിരുന്നു പിന്നെ ഒരു ഇത്. അപ്പൊ ഞാൻ ആദ്യം നോക്കിയത് എന്റെ ഫ്രണ്ട്സ് എവിടേക്ക് ഉണ്ടെന്നുള്ളത്. അപ്പൊ ഫ്രണ്ട്സ് അവരൊക്കെ വന്നിട്ട് ഡബ്ലിനാ പിടിച്ചു വെച്ചേക്കുന്നത്. അപ്പൊ നമ്മള് കുറച്ച് ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആകുമ്പോൾ കൂടുതലും പൈസ ഒന്ന് പിടിച്ചു വെക്കാനാ നോക്കുന്നത്. അങ്ങനെ ഞാൻ വന്നിട്ട് ഒരു കൗണ്ടി നല്ലൊരു ഒരു റൂറൽ ഏരിയയിലോട്ട് മാറാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ കോർക്ക് റിവർസ്റ്റിക്ക് ചൂസ് ചെയ്തത്. അങ്ങനെ ആ റിവർസ്റ്റിക്ക് വന്നു. ഒന്നാമത്തെ കാര്യം, നമ്മള് നാട്ടിൽ വെച്ച് ഇംഗ്ലീഷ് ഒക്കെ കേൾക്കുമ്പോ ആ ഓക്കെ കൂളെന്നൊക്കെ വിചാരിച്ചങ്ങ് വരും, സി ബി ഇത് ഒ ടി ഒക്കെ പഠിച്ചതിൻ്റെ ഇതില്. പക്ഷെ ഇവിടെ വരുമ്പോഴായിരിക്കും ഏറ്റവും പാടുള്ള ഒരു ഇംഗ്ലീഷ് ഐറിഷ് ഇംഗ്ലീഷ്. ആദ്യം അവർ പറയുന്നത് എന്താന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. സോ ഞാൻ കോർക്ക് കൗണ്ടിയിലെ റിവർസ്റ്റിക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ ജാനുവരി ടൂ തൗസൻഡ് ട്വന്റി ത്രീയില് ഇരുപത്തി ആറാം തീയതി ഒരു വ്യാഴാഴ്ച വന്ന് ജോയിൻ ചെയ്തു. അന്നാണെങ്കിൽ ഞാൻ ഇവിടെ ആദ്യം കയറി ചെന്നപ്പോൾ അവരെന്ത് പറയുന്നെന്ന് പോലും മനസ്സിലായില്ല. പിന്നെ എല്ലാത്തിനും ഇങ്ങനെ ഒരു മലയാളികൾക്കൊരു ഇതുണ്ടല്ലോ, യെസ് ആണെങ്കിലും നോ ആണെങ്കിൽ ഇങ്ങനെ ഒരു ആട്ടമുണ്ട്. അപ്പൊ അവരായിട്ട് അതങ്ങ് ഊഹിച്ചെടുത്തോളും, യെസ് ആണോ നോ ആണോ. അപ്പൊ ഇങ്ങനെ ഒരു ആട്ടത്തിൽ ഞാൻ എല്ലാം ഇങ്ങനെ കഴിഞ്ഞ് അവരിങ്ങനെ ഒരു പ്രോപ്പർ ഇൻഡക്ഷൻ ഒക്കെ തന്നായിരുന്നു. ഓട്ടിച്ചിട്ട് എന്തൊക്കെയാ പറഞ്ഞു തന്നു, ഞാൻ എല്ലാം തലയാട്ടി വെച്ചു. കാരണം എനിക്കറിയാമായിരുന്നു മലയാളികളുണ്ട് ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയാമായിരുന്നു. സോ പിന്നെ അവരോട് ചോദിച്ച് മനസ്സിലാക്കാന്ന് വെച്ചു. സോ ഞാൻ ഇവിടെ വന്നപ്പോ ഒരു എൺപത് ശതമാനം സ്റ്റാഫും വന്നിട്ട് മലയാളികളാണ്. സോ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോ എന്നെ ചേച്ചിമാര്, ആ നഴ്സിംഗ് ഹോമിൽ തന്നെ ഒരു മൂന്ന് ചേച്ചിമാരുണ്ടായിരുന്നു. അവര് മൂന്നുപേരും നഴ്സിംഗ് ഹോമിൽ എൻ്റെ കൂടെ അപ്പൊ അവിടെ സ്റ്റേ ആയിരുന്നു. അവര് ഒരു മൂന്ന് മാസമായിട്ട് അവിടെ സ്റ്റേ ആയിരുന്നു. കാരണം ആദ്യം ഇവിടെ അക്കോമഡേഷൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള സ്ഥലമാണ് അയർലാൻഡ്. ഈ ലോകത്ത് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് ഈ അയർലാൻഡ്. അങ്ങനെ ആ ചേച്ചിമാര് വന്നു. മെറീന ജോയ്, അനു ചേച്ചി, പിന്നെ രേഷ്മ ചേച്ചി. രേഷ്മ ചേച്ചിനെ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ ഹരിചേട്ടന്റെ വൈഫാണ്. സോ നമ്മള് നാലുപേരായിരുന്നു ആദ്യത്തെ ഒരു കൂട്ട്. അതിനുശേഷം നമുക്കൊരു വീട് കിട്ടി, അങ്ങനെ മാറി. അത് ആ ഒരു സെക്ഷൻ അങ്ങനെ പോയി.
അതിനുശേഷം ഡ്യൂട്ടി കയറി. ഡ്യൂട്ടി കയറിയപ്പോൾ ആദ്യം അവരിടുന്നത് നമ്മളെ എച്ച് സി എ ആയിട്ടായിരിക്കും ഇടുന്നത്. എച്ച് സി എ എന്ന് പറഞ്ഞാൽ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ട്. തുടക്കത്തിലെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് വന്നിട്ട് അവർ നഴ്സിംഗിന്റെ ഇത് ചെയ്യാറില്ല. ആദ്യം വന്നിട്ട് എച്ച് സി ആയിട്ട് ഇടും. അതിന്റെ അതിന്റെ ഒരു ഇൻഡക്ഷൻ രണ്ടാഴ്ച കാണും. അതിനുശേഷമായിരിക്കും നേഴ്സായിട്ട് നമ്മൾ ഇൻഡക്ഷനിലോട്ട് കയറുന്നത്. അങ്ങനെ അതിന്റെ ഒരു രണ്ടാഴ്ച ഇൻഡക്ഷന് ശേഷം നമ്മൾ ഒരു നേഴ്സ് ഓൺ ഫ്ലോർ എന്നുള്ള രീതിയിൽ നമ്മൾ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യും. സോ ഇവിടെ ഡ്യൂട്ടി അവേഴ്സ് ഒക്കെ വരുന്നത് ട്വൽവ് അവേഴ്സ് ആണ്. ട്വൽവ് അവേഴ്സ് എന്ന് പറഞ്ഞാൽ ഡേ ഷിഫ്റ്റ് ഉണ്ട്, നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട്. സോ ആഴ്ചയിൽ നമ്മൾ ടോട്ടൽ രണ്ടാഴ്ചയിൽ ഏഴ് ദിവസമാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതായത് ഒരാഴ്ച നാല് ദിവസം വർക്ക് ചെയ്താൽ പിറ്റേ ആഴ്ച നമ്മൾ വർക്ക് ചെയ്യുന്നത് മൂന്ന് ദിവസമായിരിക്കും. പിന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഈ നഴ്സിംഗ് ഹോം ചൂസ് ചെയ്ത് എന്തുവാന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിനെക്കാളും കുറച്ചും കൂടെ എളുപ്പമെന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്തത്. പക്ഷെ അതൊന്നുമല്ല, മൊട്ടപ്പണിയാണ് ഇവിടെ. അതായത് ഇവിടെ ആയാലും ഒരു വാർഡ് നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യും? കാരണം ഇവിടെ ആണെങ്കിൽ ട്വന്റി ത്രീ റെസിഡൻസ് ആയിരിക്കും ഒരു നേഴ്സിന്. ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് ട്വന്റി ത്രീ റെസിഡൻസ് അല്ലെങ്കിൽ ട്വന്റി ഫൈവ് റെസിഡൻസ് ആണ് ഒരു നേഴ്സ് നോക്കേണ്ടത്. അപ്പൊ അവിടെ വന്നിട്ട് ജസ്റ്റ് നമ്മൾ നോക്കുന്നു, മെഡിസിൻ കൊടുക്കുന്നു, അത് മാത്രം നമ്മൾ പുറമേ കേൾക്കുന്നത്. പക്ഷെ അത് മാത്രമല്ല അവിടെ ഉള്ളത്. ഇപ്പൊ ഡ്രസ്സിംഗ് ഉണ്ടെങ്കിൽ ഡ്രസ്സിംഗ് ചെയ്യേണ്ടി വരും, പിന്നെ ജി പി റിവ്യൂ ഉണ്ടായിരിക്കും. സോ അതിന് അത് ഫോളോ അപ്പ് ചെയ്യേണ്ടി വരും. പിന്നെ അല്ലാതെ ബാക്കിയുള്ള തെറാപ്പീസ്, അതായത് ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റ് ഉണ്ടായിരിക്കും, ഫിസിയോ തെറാപ്പിസ്റ്റ് ഉണ്ടായിരിക്കും. സോ പിന്നെ സോൾട്ട് കാണും. സോൾട്ട് എന്ന് പറഞ്ഞാൽ ഈ speech and language therapist. So ഇവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടി വരും. പിന്നെ വന്നിട്ട് അവർക്ക് ടൈമിങ്ങിന് മെഡിസിൻ കൊടുക്കേണ്ടി വരും. സോ ഇതെല്ലാം മെഡിസിൻ വന്നിട്ട് നമുക്കൊരു ബ്ലിസ്റ്റർ പാക്കിലാണ് വരുന്നത്. സോ അതനുസരിച്ച് കൊടുക്കുക, അല്ലാതെ ലൂസ് മെഡിസിൻസ് ഉണ്ടായിരിക്കും, അപ്പൊ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പൊ ഒരു ഹോസ്പിറ്റൽ വാർഡ്, അതായത് ഒരു വി വി ഐ പി ഒരു ഹോസ്പിറ്റൽ വാർഡ് നമ്മൾ എങ്ങനെ നോക്കുന്നു അതേ രീതിയിലായിരിക്കണം. അതായത് റെസിഡൻസ് എല്ലാം ഇവിടെ റെസിഡൻസ് ആയിട്ടാണ് നമ്മൾ പറയുന്നത്, അല്ല പേഷ്യൻസ് ആയിട്ട് നമ്മൾ പറയാറില്ല. സോ റെസിഡൻസ് എല്ലാം വന്നിട്ട് എന്തുവാ ഹൈലി അവരെ എക്സ്പെക്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. കാരണം ഈ നഴ്സിംഗ് ഹോമിലൊക്കെ വന്ന റെസിഡൻസ് വന്നിട്ട് ലൈഫ് ലോങ് അവര് മരണം വരെ അവർ ആ നഴ്സിംഗ് ഹോമിൽ തന്നെ ആയിരിക്കും. സോ അതാണ് നഴ്സിംഗ് ഹോമും അല്ലാതെ ഒരു ഹോസ്പിറ്റലും തമ്മിലുള്ള വ്യത്യാസം.
അപ്പൊ ഐഷു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ മനസ്സിലാകും വിചാരിക്കുന്നു. അപ്പൊ ഐഷുവിൻ്റെ അടുത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങളുടെ ചോദിച്ച് മനസ്സിലാക്കാം. ഐഷു, അപ്പൊ നമ്മൾ നീ പറഞ്ഞാൽ ഏറെക്കുറെ മനസ്സിലായെന്ന് തോന്നുന്നു. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ സ്ഥിരം പറയുന്ന പോലെ കമന്റ് ആയിട്ടൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് അതിന്റെ റിപ്ലൈ കൊടുക്കാം.
ഓക്കെ,
അപ്പൊ ഇനി അറിയേണ്ടത്, നീ അയർലൻഡിൽ വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഞാൻ ഈ ജാനുവരി ട്വന്റി സിക്സ് ആകുമ്പോൾ രണ്ടു വർഷം.
രണ്ടു വർഷം. എങ്ങനെയുണ്ട് അയർലൻഡ്? എങ്ങനെയുണ്ട്
അയർലൻഡ് നല്ല ആ ഒരു പിടിയില്ല.
അയർലൻഡ്? എങ്ങനെയുണ്ട് അയർലൻഡിനെ കുറിച്ച് ഒരു പിടിയില്ലായിരുന്നു നാട്ടിൽ നിന്ന് വന്നതിന് മുമ്പ്.
അയർലൻഡ് ഒരു രാജ്യമുള്ളത് പോലും എനിക്കറിഞ്ഞൂടായിരുന്നു.
അതെ, ഓക്കെ. അപ്പൊ മുന്നേ എങ്ങോട്ട് പോകാനായിരുന്നു പ്ലാൻ?
എനിക്ക് സത്യം പറഞ്ഞാൽ നാട്ടിൽ നിൽക്കാനായിരുന്നു താല്പര്യം.
ആ
പിന്നെ എല്ലാവരും യു കെ യു കെ കണ്ടപ്പോ ആ ലണ്ടൻ ബ്രിഡ്ജും പിന്നെ വന്നിട്ട് ഒരു ക്ലോക്ക് ഒക്കെ ഉണ്ടല്ലോ, അത് കണ്ടപ്പോ അവിടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹം കൊണ്ട് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പോണമെന്ന് ആഗ്രഹം.
ആ ആഗ്രഹം കൊണ്ട് ഫോട്ടോയ്ക്ക് വേണ്ടി വൈകിട്ട് പഠിച്ചാണ്. ആ ഓക്കെ ഓക്കെ, എന്തായാലും കൊള്ളാം. ഐശ്വന്റെ ഒരു നേച്ചർ ഇങ്ങനെയാണ്. ഐശ്വ പറയേണ്ട കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് പറയും. ഐശ്വന്റെ ഒരു സ്റ്റൈൽ ഇതാണ്.
അപ്പൊ ഇനി നമുക്ക് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും നമുക്ക് നഴ്സിംഗ് ഹോമിന്റെ സാലറി എത്രയാണെന്നുള്ളത്. കാരണം ഹോസ്പിറ്റലിന്റെ സാലറിയൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ സുസ്മി ചേച്ചിയും രഞ്ജി ചേച്ചിയൊക്കെ ഏകദേശം പറഞ്ഞു. അപ്പോൾ നഴ്സിംഗ് ഹോമിൽ എത്രയാണ് നമുക്ക് സ്റ്റാർട്ടിങ് സാലറി കിട്ടുക? ഐശ്വര്യയൊക്കെ എത്രയായിരുന്നു സ്റ്റാർട്ടിങ് സാലറി?
സോ എനിക്ക് starting salary eighteen euro per hour ആയിരുന്നു.
Eighteen euro per hour ആയിരുന്നു.
അതായത് ഇപ്പം അത് സ്ഥലം വെച്ചിട്ടും വ്യത്യാസം വരും, ഓരോ മാനേജ്മെന്റ് വെച്ചിട്ടും വ്യത്യാസം വരും.
ആ
അതായത് ഇപ്പം നല്ലൊരു പക്കാ സിറ്റി, അതായത് ഇപ്പൊ ഡബ്ലിൻ, പിന്നെ ആ അങ്ങനത്തെ ഒരു വലിയ വലിയ സിറ്റിയിലൊക്കെ പോവുകയാണെങ്കിൽ അവർ കുറച്ചും കൂടെ ഈ എക്സ്പെൻസ് ഉണ്ടല്ലോ, അവിടുത്തെ എക്സ്പെൻസ് കൂടുതലാണ്.
വലിയ സിറ്റികൾ ആ എക്സ്പെൻസ് കൂടുതലായിരുന്നു.
അപ്പൊ അതനുസരിച്ച് ചിലർക്ക് റേറ്റ് കൂട്ടാറുണ്ട്.
ആ ഓക്കെ
അല്ലാതെ ചില നഴ്സിംഗ് ഹോം മാനേജ്മെന്റ് വ്യത്യാസം വെച്ചിട്ട് ചിലർക്ക് ട്വന്റി കിട്ടും സ്റ്റാർട്ടിങ്, ചിലർക്ക് നയൻറ്റി കിട്ടും.
ഓക്കെ. അപ്പോൾ ഐശ്വന് കിട്ടിയത് എയ്റ്റീൻ യൂറോ ആണ്.
എയ്റ്റീൻ.
അപ്പോൾ ഇൻക്രിമെന്റ് ഉണ്ടായിരുന്നു ഒരു വർഷം കഴിഞ്ഞിട്ട്?
ഒരു വർഷം കഴിയുമ്പോൾ വൺ യൂറോ കൂട്ടും. അപ്പം ഇപ്പോ നയൻറ്റീൻ യൂറോ.
വൺ യൂറോ തൊട്ട് നയൻ യൂറോ. അപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺട്രാക്ട് കഴിയണം അല്ലേ? രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിനല്ലേ വന്നത്?
ആ രണ്ടു വർഷത്തെ കോൺട്രാക്ട്.
ഓക്കെ, രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ സ്ഥലത്തേക്ക് മാറാം നമുക്ക്, കുഴപ്പമില്ല.
ഉം അതായത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാം, അല്ലാതെ നമുക്ക് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാറാം.
ഓക്കെ, ആ നമുക്ക് മാറാം, അങ്ങനെയാണ്. അപ്പോൾ ഈ പ്രൈവറ്റ് നഴ്സിംഗ് ഹോമിലാണ് ഇപ്പോൾ ഐശു വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എച്ച് എസിലേക്ക് മാറാൻ എന്താണ് അടുത്ത നെക്സ്റ്റ് പ്രോസസ്സ് എന്താണ്?
സോ ഞാനിവിടെ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിലാണ് ഇങ്ങോട്ട് വന്നത്, ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് വന്ന.
എച്ച് എസ് ഇപ്പം ആ ഓക്കെ
സോ എന്റെ കോൺട്രാക്ട് ഈ ഒരു മാസത്തോ ഈ ഒരു മാസമല്ല രണ്ട് മാസത്തോടെ തീരും. നമ്മളുടെ വർക്ക് പെർമിറ്റും കൂടെ നോക്കണമല്ലോ, അതനുസരിച്ചാണെങ്കിൽ തീരും.
ആ
സോ അത് കഴിഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ ഇവിടെ കണ്ടിന്യൂ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ വിസ വന്നിട്ട് മാറുക. വിസ മാറിയിട്ട് എനിക്ക് സ്റ്റാമ്പ് ഫോർ ആവുക.
ഓക്കെ സ്റ്റാമ്പ് ഫോർ
അപ്പൊ സ്റ്റാമ്പ് ഫോർ ആകുമ്പോൾ എനിക്കാണെങ്കിൽ ഈ ഓരോ വർഷവും അല്ലെങ്കിൽ രണ്ടു വർഷം കൂടുമ്പോൾ ഈ വർക്ക് പെർമിറ്റ് ഇങ്ങനെ ഇങ്ങനെ എടുക്കേണ്ട കാര്യമില്ല.
ആ ആ
കാരണം എനിക്ക് ഇവിടെ എവിടെ വേണോ വർക്ക് ചെയ്യാം എന്നുള്ളതാണ് ഈ സ്റ്റാമ്പ് ഫോർ.
ആ ഓക്കെ,
സോ എനിക്ക് സ്റ്റാമ്പ് ഫോർ ആവും ഇപ്പോൾ. സോ അത് കഴിയുമ്പം എനിക്ക് വേണമെങ്കിൽ എച്ച് എസ് സിയിലോട്ട് വേണമെങ്കിൽ ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ വേറൊരു നഴ്സിംഗ് ഹോം, എനിക്ക് എവിടെ ആയാലും വേറൊരിടത്തേക്ക് ട്രൈ ചെയ്യാം.
എച്ച് എസ് ട്രൈ ചെയ്യാം. സ്റ്റാമ്പ് ഫോർ പിന്നെ വർക്ക് പെർമിറ്റ് ഇല്ലാതെ നമുക്ക് എവിടെ വേണോ പോകാന്നുള്ളതാണ്.
ഉം.
ഓക്കെ, രണ്ടു വർഷം കഴിഞ്ഞ അടുത്ത് എന്താണ് നെക്സ്റ്റ് പ്ലാൻ എന്താണ്?
എനിക്ക് ഒരു ഇപ്പൊ ഗവൺമെന്റിലോട്ട് കിട്ടിയാൽ കൊള്ളാം എന്നൊരിതുണ്ട്.
ഓക്കെ,
സോ എനിക്കിപ്പോ സ്റ്റാമ്പ് ഫോർ ആകും, ഇപ്പൊ രണ്ടു വർഷം കഴി കഴിയാറായി.
ആ
സോ സ്റ്റാമ്പ് ഫോർ ആക്കാം. സോ ആ സമയത്ത് എനിക്ക് വേണമെങ്കിൽ എച്ച് എസ് സിയിൽ അപ്ലൈ ചെയ്ത് കിട്ടിയാൽ നല്ലത്, ഗവൺമെന്റിലോട്ട് കിട്ടിയാൽ നല്ലത്.
ആ കിട്ടിയാൽ
അതായത് ഇപ്പം എന്തോന്ന് കിട്ടിയാ ഊട്ടി ഇല്ലെങ്കിൽ ചട്ടി എന്നുള്ള ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അപ്പൊ അതനുസരിച്ച് കിട്ടിയ ഭാഗ്യം, ഇല്ലെങ്കിൽ ഉള്ളത് വെച്ച് ഓണം പോലെ.
ഓക്കെ, കിട്ടിക്കഴിഞ്ഞാൽ പോയി ഉള്ളത് ചോണം പോലെ. അങ്ങനെ ഐശ്വര്യൻ അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, എല്ലാ കാര്യങ്ങളായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരാളാണ്. അപ്പൊ ഇനി എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഏജൻസിയെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യാമെന്നൊക്കെ ചോദിക്കുന്നത്. ഏജൻസിയെ കുറിച്ചൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഐശു എന്ന ഏജൻസി ഏതായിരുന്നു ആദ്യം?
ഞാൻ വന്നത് വിസ. കാരണം ഞാൻ നാട്ടിൽ നിന്ന് ആ ഞാൻ നാട്ടിൽ നിന്ന് ആകെ അയർലൻഡിലേക്ക് കയറ്റിവിടുന്ന ഒരേ ഒരു ഏജൻസി കേട്ടിട്ടുള്ള വിസ്ത മാത്രമാണ്.
വിസ്ത. ആ വിസ്ത മാത്രമേ ആയിട്ടുള്ളൂ.
എനിക്ക് ആ റെക്കമെൻഡ് ചെയ്ത എല്ലാരും വിസ്ത, അതായത് എന്റെ പോയവരെല്ലാരും Vista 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 Vista.
ആ ഓക്കെ,
So ഞാൻ അവസാനം വിസ്തയെ തന്നെ ഉറപ്പിച്ചു.
വിസ്ത തന്നെ വന്നു. വിസ്ത അയർലൻഡ് മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ അല്ലേ?
ആ
ആ ഓക്കെ. അപ്പോൾ ഒ ടി എവിടെ പഠിച്ചത്?
O E T Ajnora,
അതെവിടെയാണ്? കൊച്ചിയാ?
അത് തിരുവനന്തപുരം. അവർക്ക് കുറെ ബ്രാഞ്ച് ഉണ്ട്.
ആ, ഓക്കെ.
ഞാൻ തിരുവനന്തപുരത്തെ ബ്രാഞ്ചിലാണ് പഠിച്ചത്.
എത്ര പ്രാവശ്യം എഴുതി പോയിട്ട്?
ഞാൻ രണ്ടു വട്ടം എഴുതി.
ആ
ആദ്യത്തെ വട്ടം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരിക്കൽ എഴുതി, അത് കിട്ടിയില്ല.
ആ
കാരണം അത് ക്ലബിംഗ് സ്കോർ ആയിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ക്ലബിംഗ് എന്തുവാന്ന് പോലും അറിയില്ലായിരുന്നു.
ആ
അതുകൊണ്ട് ചുമ്മാ ഒന്ന് എഴുതി നോക്കി, പൊട്ടിയല്ലോ.
ഓക്കെ. ആ പൊട്ടി. ആ
പിന്നെ രണ്ടാമത് പിന്നെ പഠിച്ചെഴുതി, അതിലങ്ങ് കിട്ടി കിട്ടി.
പഠിച്ചെഴുതി, അതെല്ലാം രണ്ടാമത്തെ പ്രാവശ്യം കിട്ടി. Okay okay. അപ്പൊ നമുക്ക് ഈ നഴ്സിംഗ് ഹോമിന്റെ ഒരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ എങ്ങനെയാണ്? ഇഷ്ടപ്പെട്ടോ അവിടെ? ഓക്കെ ആണോ അറ്റ്മോസ്ഫിയർ?
ഓക്കെ ആണ്.
ആ
ആ ഞാൻ മുന്നേ വർക്ക് ചെയ്ത, ഞാൻ നാട്ടിൽ വർക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു I C U സെറ്റിംഗിൽ വർക്ക് ചെയ്തത്. സോ I C U സെറ്റിംഗിൽ നിന്ന് പെട്ടെന്നൊരു, അത് നഴ്സിംഗ് ഹോം എന്ന് പറയുമ്പോൾ ഒരു വാർഡിന്റെ ഒരു സംഭവമാണത്.
ഓക്കെ.
സോ പെട്ടെന്ന് അതിലേക്ക് വന്നപ്പോ, കാരണം ഞാൻ അവിടെ വൺ is to one നോക്കിക്കൊണ്ടിരുന്ന ആള് ഇവിടെ വന്നിട്ട് one is to twenty five, one is to twenty three എന്ന് പറയുന്ന ഒരു വലിയൊരു ടാസ്ക്കാണ്. പ്രത്യേകിച്ച് വൺ is to one നോക്കുന്ന ഒരാൾക്ക്, അല്ലാതെ വാർഡിൽ നിന്ന് വരുന്നവർക്ക് കുറച്ചും കൂടെ ഈസി ആയിരിക്കും.
ഓക്കെ.
പക്ഷെ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു. ആ
പിന്നെ രണ്ടാമത് ഇംഗ്ലീഷ്, പിന്നെ പറയണ്ടല്ലോ, ഇംഗ്ലീഷ് രണ്ടാമത്തെ ഒരു ഘടകം.
ആ ആ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് അല്ല, ഫ്ലുവൻ്റ് അല്ല.
പിന്നെ ഫ്ലുവൻ്റ് അല്ലായിരുന്നു, ഇപ്പൊ ബെറ്റർ ആണ്, ബെറ്റർ ആവുന്നു, ബെറ്റർ ആയിക്കൊണ്ടിരിക്കുന്നു.
ആ ഇപ്പം ബെറ്റർ ആണ്. ഓക്കെ. ആ
സോ കാരണം നമ്മളിപ്പോ അവിടെ നമ്മൾക്ക് ചുറ്റും വന്നിട്ട് എന്തുവാ ഈ ആഫ്രിക്കക്കാരുണ്ടാകും, പിന്നെ വന്നിട്ട് ഈ ഐറിഷുകാരുണ്ടാകും, അപ്പം പിന്നെ ഫിലിപ്പീൻസ്.
ആ ഓക്കെ.
സോ ഇങ്ങനെ കുറെ ആൾക്കാരുള്ളത് കൊണ്ട് ഒരു മിക്സ് ആയിട്ടുള്ള ഇതായതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് കുറച്ച് ഇമ്പ്രൂവ് ആവും.
കുറേ ആൾക്കാരുണ്ടാവും. ഇമ്പ്രൂവ് ആവും.
വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ഓക്കെ ആണ്, കാരണം അത് മൊത്തം ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ ആരുടെ വർക്ക് ചെയ്യുന്നു എന്നുള്ള അനുസരിച്ചിരിക്കും.
ഓക്കെ ആണ്. ഓക്കെ.
ഇപ്പൊ നമ്മൾ അതേ രീതിയിൽ നല്ല ഇതായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും വന്നിട്ട് എന്തുവാ, നമ്മളുടെ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നു, നമ്മളുടെ ടാസ്കുകളെല്ലാം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നു, പിന്നെ സമയത്തിന് കയറുന്നു, സമയത്തിന് ഇറങ്ങാൻ പറ്റുന്നു.
ഓക്കെ.
അല്ലാന്നുണ്ടെങ്കിൽ മൊത്തം തെറ്റിപ്പോവും, മൊത്തം കൊളാവും.
തെറ്റിപ്പോ. ആ ഓക്കെ. അപ്പോൾ ഓക്കെയാണ് മൊത്തത്തിൽ.
ഇപ്പം ഞാൻ ഓക്കെയാണ്.
ഓക്കെയാണ്. വന്ന സമയത്ത് ഓക്കെ അല്ലായിരുന്നു.
അല്ല, കാരണം ഞാൻ പറഞ്ഞില്ല, I സിയുല് വൺ is to വണ്ണിൽ നിന്ന് നേരെ ചെന്ന് one is to twenty five ആയപ്പം മൊത്തം താളം തെറ്റി.
ആ മൊത്തത്തിൽ താളം തെറ്റി. അപ്പൊ ഐശ്വര്യ ഒരു തിരുവനന്തപുരംകാരിയാണ്. നമ്മളെ കൂട്ടത്തിലുള്ളതിൽ എനിക്കറിയാവുന്ന തിരുവനന്തപുരംകാരി ഐശ്വര്യ മാത്രമേ ഉള്ളൂ. അപ്പൊ ഐശ്വര്യ പഠിച്ചതൊക്കെ എവിടെയാണ്? തിരുവനന്തപുരത്ത് തന്നെയാണ് നഴ്സിംഗ് പഠിച്ചത്. ഏത് കോളേജിലായിരുന്നു?
Doctor S M C S A medical college, Karakonam.
അതെവിടെയായിരുന്നു? Karakonam medical കോളേജിലാണ് പഠിച്ചത്. അപ്പൊ നഴ്സിംഗ് കഴിഞ്ഞിട്ട് പിന്നെ വർക്ക് ചെയ്ത് എവിടെയായിരുന്നു?
മുംബൈയിലായിരുന്നു വർക്ക് ചെയ്തത്, ധീരുഭായ് അംബാനി ഹോസ്പിറ്റൽ.
മുംബൈയിൽ. ആ ഓക്കെ. അപ്പൊ അവിടെ മാത്രമാണോ വർക്ക് ചെയ്തത് നാട്ടിൽ?
അവിടെ ഒരു രണ്ടര വർഷത്തോളം വർക്ക് ചെയ്തായിരുന്നു.
ഓക്കെ.
അതിനുശേഷം പിന്നെ കൊച്ചി അസ്റ്റർ മെഡിസിറ്റിയിൽ വർക്ക് ചെയ്തു ഒരു മൂന്ന് മാസത്തേക്ക്.
അവിടെ മൂന്ന് മാസത്തേക്ക്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് അയർലൻഡിലേക്ക് വന്നത്. ഓക്കെ. അപ്പൊ ഐശ്വര്യ, നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് നേഴ്സുമാർ ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട് യൂറോപ്പിലേക്ക് വരാൻ, അയർലൻഡിലോ യു കെയിലോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എത്തിപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ഐശ്വന് എന്താണ് പറയാനുള്ളത്? എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ വേർഡ്.
എൻ്റെ ഇൻസ്പിറേഷൻ വേർഡൊക്കെ എന്ന് പറഞ്ഞാല്
നിന്റെ വേർഡ് കേട്ട് കഴിഞ്ഞാൽ അവർ മോട്ടിവേറ്റ് ആവണം. മോട്ടിവേറ്റ് ആയി നാളെ തന്നെ പ്രോസസ് തുടങ്ങണം.
മണി. ഫസ്റ്റ് മോട്ടിവേഷൻ ഞാൻ മണിയായിട്ട് പറയുന്നു. സോ നിങ്ങളുടെ ലിവിങ് വന്നിട്ട് കുറച്ചും കൂടെ ബെറ്റർ ആകും, നിങ്ങളുടെ ഫാമിലി നിങ്ങൾക്ക് ബെറ്റർ ആകാൻ പറ്റും, നിങ്ങളുടെ കരിയർ വന്നിട്ട് നിങ്ങൾക്ക് കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. സോ ഇങ്ങനത്തെ കുറേ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ കുറേ പോസിറ്റീവ് പോയിന്റ്സ് നിങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. സോ കുറെ ചിലർക്ക് കുറെ സ്ട്രഗിൾസ് ഉണ്ടായിരിക്കും, ചിലർക്ക് കുറെ ടൈം എടുക്കുമായിരിക്കും. പക്ഷെ പേഷ്യൻസ് ആയിട്ടിരിക്കുക, നല്ല പേഷ്യൻസോടെ എല്ലാം ക്ലിയർ ആയിട്ട് ചെയ്യാൻ നോക്കുക. അങ്ങനെ നിങ്ങളുടെ ഒരു ഹാർഡ് വർക്കും പിന്നെ ഇതുപോലെ ഒരു ലക്കും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും, അല്ല ഇതുപോലെ മതി ലക്ക്, പക്ഷെ ഹാർഡ് വർക്ക് നയൻറ്റി നയൻ പെർസെന്റേജും ഒരു പെർസെന്റേജ് ലക്കും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഡെഫിനറ്റ്ലി നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എത്താൻ പറ്റും.
ഇത്തുപൂരം. അപ്പൊ ഐഷുവിന്റെ വാക്കുകളൊക്കെ നിങ്ങൾ കേട്ടു. ആ, ഐഷു നഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്യുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. അപ്പൊ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് തന്നെ ചോദിക്കുക. ആ, ഞാനല്ലെങ്കിൽ ഐഷു അതിന്റെ റിപ്ലൈ തരുന്നതായിരിക്കും. ആ, പിന്നെ ഐഷുവിന്റെ വാക്കുകളൊക്കെ കേട്ട് നിങ്ങൾ, നമുക്ക് ഇപ്പോഴും പറയാനുള്ളത്, ഒരുപാട് പേര് ആ, യൂറോപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ടൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്, ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട് എൻ്റെ പ്രോസസ്സിന് പല പല ഡൗട്ടുകൾ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. O E T I L T S എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ സ്റ്റാർട്ട് ചെയ്യുക. ആ, എത്രയും പെട്ടെന്ന് ഇവിടെ കയറി വരാൻ നോക്കുക. ഐശ്വര്യ പറഞ്ഞതുപോലെ മണി അതാണ് അതാണ് ആ, പൈസ ഉണ്ടെങ്കിൽ ഇവിടെ ആയാലും നാട്ടിലായാലും ആ, ഒരു വിലയുള്ളൂ.
മാറ്റേഴ്സ്.
അപ്പോൾ യൂറോപ്പിലൊക്കെ വരിക, ആ, ഒരു ലൈഫിങ് എക്സ്പീരിയൻസ് അല്ലേ, നമ്മളെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറുന്ന ഒരു ഇതാണ്, ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. ആ, പച്ചപ്പും ഹരിതാപവും ഒക്കെ ഇവിടെയുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ വർക്ക് ചെയ്ത ഇരുപതിനായിരം മുപ്പതിനായിരം വർക്ക് ശമ്പളത്തിനാണ് ഇപ്പോഴും നഴ്സുമാരൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ടാവും. നമ്മളും ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്നവരാണ്. ആ, ഒരു മിഡിൽ ക്ലാസ്സിൽ നിന്ന് വന്നതാണ് ഐശ്വര്യ. അപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ആ, ഇപ്പം ബെറ്റർ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യുക, ആ, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തും. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ആ, നിങ്ങളുടെ ഏതെങ്കിലും ആരെങ്കിലും സുഹൃത്തുക്കൾ അയർലൻഡിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരപ്പെട്ട്. അപ്പോൾ അടുത്ത അയർലൻഡ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.